2000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു യൂണിക്കോണാണ് നിങ്ങൾ കാണുന്നത്. വില ഏകദേശം 15,000 7,000 രൂപയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. 15,000 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. വേണ്ടവർക്ക് വിളിക്കാം. 15 മോഡൽ 35 രൂപ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ് ഈ കാണുന്ന മാസ്ട്രോ.
ഒരു വർഷം.
വേണ്ട 15 രൂപയ്ക്ക് കൊടുത്തേക്കാം. അപ്പം 6 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം അല്ലേ?
ആ
68 10,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു സ്പ്ലെൻഡറാണ് ഈ കാണുന്നത്. അത് ഫുൾ ഫിനാൻസ് കിട്ടുന്ന രണ്ടോ മൂന്നോ വണ്ടികളോളം ഇരിപ്പുണ്ടല്ലേ?
ഉണ്ട്.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനെന്നുള്ളത് Pathanamthitta ജില്ലയിൽ Kozhancheriക്ക് സമീപം Thundazham എന്ന് പറയുന്ന സ്ഥലത്താണ്. ആളെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മുടെ Hans Auto Garage-യിലാണ് ഉള്ളത്. നമ്മുടെ Shaji ചേട്ടൻ്റെ സെക്കൻഡ് ഹാൻഡ് ബൈക്കുകളൊക്കെ വിൽക്കുന്ന ഷോപ്പിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഏകദേശം 1-2 മാസത്തോളമായി ഒരു വീഡിയോ എടുത്തിട്ടല്ലേ.
ആയി കുറേ.
അപ്പോൾ കുറേ അധികം പുതിയ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് Shaji ചേട്ടനോട് ചോദിക്കാം. Shaji ചേട്ടൻ എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു?
ഹലോ, സുഖമായിട്ടിരിക്കുന്നു.
ഫിനാൻസ് കാര്യങ്ങളൊക്കെ നല്ല പോകുന്നുണ്ട്.
ആ, നല്ല പോലെ പോകുന്നുണ്ട്.
എങ്ങനെയാണ്? ഏതൊക്കെ ജില്ല? എല്ലാ ജില്ലയ്ക്കും ഉണ്ടോ?
എല്ലാ ജില്ലയ്ക്കും ഉണ്ട്. നമ്മൾ ആ മെയിനായിട്ട് ഇപ്പം ബൈക്ക് ബസാർ ചെയ്യുന്നു, മറ്റുള്ള ഫിനാൻസും ഉണ്ട്, അത് എല്ലായിടത്തും പോകുന്നുണ്ട്.
എല്ലാ ജില്ലയ്ക്കും ഉണ്ട്. ആ, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ,
ഏതൊക്കെ എന്താ ഏതൊക്കെ മോഡലോട്ടാണുള്ള കിട്ടുന്നത് ഫിനാൻസ്?
16-ന് മേളിലോട്ട് ഇപ്പം 15 ആയിരുന്നു.
16
15-ന് ഇപ്പം കിട്ടും, പക്ഷെ ഒരു വർഷമേ കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ അല്ലേ? ഓ, Okay okay okay.
അത് കൂടിയ വണ്ടികൾക്കൊക്കെ.
നമ്മളെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഇത് എല്ലാ ജില്ലയ്ക്കും കിട്ടും, ഇന്ന മോഡലോട്ടാണ് കിട്ടുന്നതെന്ന്. പുതുതായിട്ട് കാണുന്നവർക്ക് അറിയാൻ വേണ്ടിയാണ് എല്ലാ വീഡിയോയിലും പിന്നെ പിന്നെ പറയുന്നത്. അപ്പം വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ പറയാമല്ലേ?
ആ,
അപ്പം കുറഞ്ഞ ഡൗൺ പേയ്മെൻ്റ് ഉള്ള വണ്ടികൾ ഏതൊക്കെയാണ് ഇരിക്കുന്നത്?
കുറഞ്ഞെന്ന് പറഞ്ഞാൽ 5 രൂപ തൊട്ടൊക്കെ മേളിലോട്ടാ.
ഉണ്ടല്ലേ?
ആ, 2 രൂപ അടിച്ചിറങ്ങാവുന്ന ഒന്ന് രണ്ട് സ്കൂട്ടർ ഐറ്റമൊക്കെ ഉള്ളൂ.
ഉണ്ടല്ലേ?
പിന്നെ ഒരു യൂണിക്കോണൊക്കെ ഉണ്ട്.
യൂണിക്കോണൊക്കെ ഉണ്ട്. അപ്പം 5 രൂപ ഡൗൺ പേയ്മെൻ്റ് എന്നാണ് പറയുന്നത്, അല്ലാതെ 5,000 രൂപയ്ക്ക് വണ്ടി തരുമെന്നല്ല പറയുന്നത്. അപ്പം അങ്ങനെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അങ്ങനെ ആൾക്കാർ ചോദിക്കുന്നത് എല്ലാവരും.
അത് 5000 രൂപയ്ക്ക് വണ്ടി കിട്ടും, പക്ഷേ ബാക്കി മാസം മാസം അടയ്ക്കണം. ഈ ഡൗൺ പേയ്മെൻ്റ് ആണ് ആ ഫസ്റ്റ് എമൗണ്ട് അടയ്ക്കുന്നത്. ഫിനാൻസ് ആ
പിള്ളേർ, ഈ കൊച്ചു പിള്ളേരൊക്കെ വിളിച്ചിട്ട് 5000 രൂപയ്ക്ക് വണ്ടി തരും, 2000 രൂപയ്ക്ക് വണ്ടി തരുമോ എന്നൊക്കെ ചോദിക്കും.
അങ്ങനെയല്ല, ഡൗൺ പേയ്മെൻ്റ് ആണ് 2000 5000 ഒക്കെ പറയുന്നത്. അപ്പം ഇതേതാ മോഡൽ?
ഇതിപ്പം നമുക്ക് 2017 വണ്ടി,
2017 മോഡൽ റോയൽ എൻഫീൽഡ് ബുള്ളറ്റ്.
സിംഗിൾ ഓണറാ, സ്റ്റാൻഡേർഡ്.
ആ, സ്റ്റാൻഡേർഡ് അല്ലേ? സ്റ്റാൻഡേർഡ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. കണ്ടീഷനാണോ?
ആ, നല്ല വണ്ടി, വൃത്തി വണ്ടി.
നല്ല വണ്ടി. രണ്ട് പുതിയ ടയർ കാര്യങ്ങൾ കിടപ്പുണ്ട്.
88 രൂപയുള്ള ഫിനാൻസ് കിട്ടും.
88 രൂപയോളം ഫിനാൻസ് കിട്ടും.
1 ലക്ഷം രൂപയ്ക്ക് അങ്ങ് കൊടുത്താൽ മതി.
1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
12 രൂപ അടയ്ക്കേണ്ടി വരും.
12 രൂപ. 12 രൂപ അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ സ്റ്റാൻഡേർഡാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു ആക്റ്റീവ ഉണ്ട്,
അതിനുശേഷം ഈ സൈഡിലൊരു ആക്റ്റീവ് ഇരിപ്പുണ്ട്.
2022 സിംഗിൾ ഓണർ,
2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി അല്ലേ?
നല്ല വണ്ടിയാണ്, വൃത്തി വണ്ടിയാണ്.
ആ, നല്ല വൃത്തി വണ്ടിയാണ്. എങ്ങനെ ചോദിക്കുന്നത്?
നമുക്ക് 75 രൂപ, 60 രൂപയോളം ഫിനാൻസ് കിട്ടും.
75 രൂപ ചോദിക്കുന്നു. 60 രൂപ ഫിനാൻസ് കിട്ടും. 15 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു ആക്റ്റീവയാണ്. ആക്റ്റീവ 125 ആണ്.
പ്ലസ് ഇത് 5 2020 വണ്ടി, 20 വണ്ടി.
ആ, പിന്നെ ഒരു അവഞ്ചർ 220 2020 അല്ലേ?
അത് 73 രൂപ ഫിനാൻസ് കിട്ടും. നമ്മൾ 80 രൂപ ഇവിടെ ചോദിക്കുന്നത്.
ആ, ചോദിക്കുന്നുണ്ട്.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
നല്ല വണ്ടിയാണ്, 17,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഏകദേശം 7000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റും. ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ. റെഡി ക്യാഷിനാണെന്നുണ്ടെങ്കിൽ ആ ചെയ്ത് കൊടുക്കാം.
80 രൂപ ചോദിക്കുന്നത്, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. പിന്നെ ഉള്ളത് ഒരു ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് തന്നെയാണ്, 2018 മോഡൽ.
ബുള്ളറ്റ് 2018. അതാകുമ്പോൾ 1.5 വരും.
1,05,000 അല്ലേ?
98 രൂപ ഫിനാൻസ്.
98 രൂപയോളം ഫിനാൻസ് കിട്ടും. ഏകദേശം 7,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ സ്വന്തമാക്കാൻ പറ്റും. റെഡി ക്യാഷിനാണെന്നുണ്ടെങ്കിൽ 1.5 ചോദിക്കുന്നുണ്ട്.
1.5 ചോദിക്കുന്നു.
എന്തെങ്കിലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ്.
നല്ല വൃത്തി വണ്ടിയാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്, നല്ല വൃത്തി വണ്ടി, ക്വാളിറ്റി വണ്ടിയാണ്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വന്ന് നോക്കി ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം.
പിന്നെ 2022 ലാസ്റ്റ്.
പിന്നുള്ളത് സ്പ്ലെൻഡർ 2022 ലാസ്റ്റ് സ്പ്ലെൻഡർ പ്ലസ് അല്ലേ? എന്താ ചോദിക്കുന്നത്?
അത് നമുക്ക് 68 രൂപ, 65 രൂപയോളം ഫിനാൻസ്.
68 രൂപ. 65 രൂപ,
അല്ല, 62 രൂപ ഫിനാൻസ്.
62 രൂപ ഫിനാൻസ് കിട്ടും. ഏകദേശം 6 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം അല്ലേ?
ആ, 60.
68 രൂപ ചോദിക്കുന്നത്. മൈലേജ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. 2022 ലാസ്റ്റ്, കുറച്ച് കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്.
കുറച്ചേ ഓടിയിട്ടുള്ളൂ, കുറച്ചേ ഓടിയിട്ടുള്ളൂ. 18,000 കിലോമീറ്റർ.
18,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്. അപ്പോൾ സ്പ്ലെൻഡറൊക്കെ വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ ഒരു സ്പ്ലെൻഡർ കൂടി ഇരിപ്പുണ്ട്.
അത് 21 സിംഗിൾ ഓണർ.
ഇത് 21 സിംഗിൾ ഓണർ.
അതും 13 ഓടിയത്.
അത് ഏകദേശം 13,000 കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
60 രൂപ,
60,000 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം.
50 രൂപ ഫിനാൻസ്.
ഫിനാൻസ് കിട്ടും അല്ലേ? 10,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു സ്പ്ലെൻഡറാണ് ഈ കാണുന്നത്. അത് വന്നിട്ട് 6,000 രൂപ. ഇപ്പോൾ രണ്ട് സ്പ്ലെൻഡറുണ്ട്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ സ്വന്തമാക്കാൻ പറ്റിയ രണ്ട് സ്പ്ലെൻഡറാണ്. അതുപോലെ തന്നെ ഉള്ളത് പാഷൻ പ്രോ
അത് 2019 സിംഗിൾ ഓണർ.
2019 സിംഗിൾ ഓണർ. ആ, 50 രൂപ, 50,000 രൂപയ്ക്ക് വാങ്ങിക്കാം.
അത് 50 രൂപ, 42 രൂപ ഫിനാൻസ്.
42 ഫിനാൻസ് കിട്ടും. ഇത് 8,000 രൂപയ്ക്ക്, 8,000, 7,000, 10,000 രൂപയ്ക്കൊക്കെ വാങ്ങാൻ പറ്റിയ വണ്ടിയാണ്. മൈലേജൊക്കെ ഉള്ള വണ്ടിയാണ് ഇരിക്കുന്നത്. വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നുള്ളത് ആക്റ്റീവ
2019 നമുക്ക് 50 രൂപ റേഞ്ച്, 40 രൂപ ഫിനാൻസ് കിട്ടും.
2019 മോഡല്, 40 രൂപ ഫിനാൻസ്, 42 രൂപ ഫിനാൻസ് കിട്ടും.
42 രൂപ കിട്ടും.
7,000 8,000 രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
8,000 ഉണ്ട്. പിന്നെ 2019 അതൊക്കെ 36 രൂപ.
ഡിസ്കവർ ആ 36,000 ഫിനാൻസ് കിട്ടുമല്ലോ.
അത് 10-22 രൂപയോളം കിട്ടിയേക്കും.
ആണല്ലേ? ഓക്കെ. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ ഒരു FC ഉണ്ട്. FC 2017 single ownership വരുന്ന വണ്ടിയാണ്.
2017 single owner. നല്ല വണ്ടിയാണ്, രണ്ട് പൊത്തണ്ടാണ്.
ബാക്കിൽ പുതിയ ടയർ കാര്യങ്ങൾ കിടപ്പുണ്ട്. രണ്ടും പുത്തൻ ടയറാണ് കിടക്കുന്നത്.
മീറ്റർ മാത്രം ചെറിയ മങ്ങലുണ്ട്. അത് ഈ വെയിലത്ത് വെച്ചിരുന്നേ എന്നാ പറഞ്ഞത്, റെയിൽവേ സ്റ്റേഷൻ കൊണ്ട് വെക്കുന്നതായിരുന്നു.
മീറ്ററിനല്ലേ? ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആ 55 രൂപ ഫിനാൻസ് കിട്ടും.
അത് നമുക്ക് 55 രൂപ ചോദിക്കുന്നു, 45 രൂപ ഫിനാൻസ്.
55 രൂപ ചോദിക്കുന്നു, 45 രൂപ ഫിനാൻസ് കിട്ടും. 10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ച് കൊണ്ടുപോകാൻ പറ്റും ഫിനാൻസിലാണെന്നുണ്ടെങ്കിൽ. പിന്നുള്ളതൊരു ബുള്ളറ്റ്
ബുള്ളറ്റ് 2022 വണ്ടിയാണ്.
2022.
ഇവിടെ അതിന് അപാകത ഉണ്ടെന്ന് പറയുന്നത് ഈ ഒരു ചെറിയൊരു ചളുക്കമുണ്ട്. അത് സ്റ്റാൻഡിൽ നിന്ന് കയറ്റിയപ്പം പറഞ്ഞ.
ആ ഓക്കെ. ആ ശരി ശരി.
ബാക്കിയൊന്നും അല്ല. 14,000 കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർ.
ആ ഓക്കെ.
ഫ്രണ്ടിലെ വണ്ടിയെ വന്ന ടയർ കിടക്കുന്നത് അത് ഇച്ചിരി തേഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, ശരി ശരി.
ബാക്കിലെ പുത്തൻ ടയർ ഇട്ടാ.
അപ്പോൾ ഇതിനെങ്ങനെയാണ് ചോദിക്കുന്നത്?
അത് നമുക്ക് 1.37 നോർമലി 98 രൂപ ഫിനാൻസ് കിട്ടത്തുള്ളൂ.
1,30,000 ആ
സാലറി സർട്ടിഫിക്കറ്റ് ഉണ്ട്, 1.25 ഫിനാൻസ് കിട്ടും.
കിട്ടുമില്ല, 10 രൂപ മതി.
10 രൂപ മതി.
അപ്പോൾ വേണ്ടവർക്ക് താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
അത് 2017 ക്ലാസിക്ക്.
പിന്നുള്ളത് ക്ലാസിക്ക് 2017 മോഡൽ ക്ലാസിക്ക്.
അത് സെക്കൻഡ് ഓണറാണ്. വണ്ടി നല്ലതാണ്.
ആ
1.5ആണ്. അത് 85 രൂപ ഫിനാൻസ് കിട്ടും.
85 രൂപ ഫിനാൻസ് കിട്ടും. 1,05,000 രൂപയാണ് ചോദിക്കുന്നത്.
ഇതിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
നല്ല വൃത്തി വണ്ടിയാണ്.
അപ്പം bullet items, classic, standard, അങ്ങനെയുള്ള വണ്ടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഏകദേശം 15,000 7,000 രൂപയ്ക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. 15,000 20,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. വേണ്ടവർക്ക് വിളിക്കാം. അതുപോലെ തന്നെ ഒരു എക്സ്പൾസ് ഉണ്ട്, 2019 മോഡൽ എക്സ്പൾസ്.
പ്ലസ് 2019.
എന്താ ചോദിക്കുന്നത്?
അത് 80 രൂപ, 65 രൂപ ഫിനാൻസ് കിട്ടും.
ആ ഓക്കെ, 80 രൂപ, 65 രൂപ ഫിനാൻസ് കിട്ടും. വേണ്ടവർക്ക് വിളിക്കാം. ഏതാ മോഡൽ?
ഇത് 19 സിംഗിൾ ഓണറാണ്.
19 മോഡൽ. ഓക്കെ. ഇത് വന്നിട്ട് സ്റ്റാൻഡേർഡ് 2018 മോഡൽ സ്റ്റാൻഡേർഡ്
ഇത് 2018. അത് 1 ലക്ഷം രൂപ.
1 ലക്ഷം രൂപ, 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫിനാൻസ് കിട്ടുമല്ലോ,
പിന്നെ 88 രൂപ.
88 രൂപയോളം ഫിനാൻസും കിട്ടുന്ന വണ്ടിയാണ്. പിന്നെ ഉള്ളത് പഴയ മോഡൽ, നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചതാ.
വീഡിയോ അല്ല, പഴയ വണ്ടി ഇപ്പം മാർക്കറ്റ് പോകുന്നില്ല.
ആ പോകുന്നില്ല അല്ലേ?
1.5 രൂപ വിറ്റുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആ ഹാ
നമുക്ക് ഒരു 95 രൂപ, 90 രൂപ റെഡി കാശ് കിട്ടിയാൽ കൊടുക്കും. അത് കുറച്ച് കൊടുക്കത്തില്ല.
കൊടുക്കാം അല്ലേ? ഓക്കെ.
നമുക്ക് അല്ല ക്ലീൻ വണ്ടി, 27 പേപ്പറുണ്ടാവും, എല്ലാം കഴിഞ്ഞ നല്ല വൃത്തി വണ്ടിയാണ്.
ടെസ്റ്റെല്ലാം കഴിഞ്ഞ് കിടക്കുന്നു. ആ ടെസ്റ്റെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതല്ലേ? അല്ല, ടെസ്റ്റെല്ലാം കഴിഞ്ഞ് കിടക്കുന്നതാണ്. ഓക്കെ, അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അതുപോലെ തന്നെ പുറത്തോട്ട് വരുവാണെങ്കിൽ കുറച്ചധികം വണ്ടികൾ ഇരിപ്പുണ്ട്, സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. പിന്നെ ഇവിടോട്ട് നോക്കുവാണെങ്കിൽ പാഷൻ പ്രോ അല്ലേ,
കാശും രൂപ 2018,
2018 മോഡൽ വണ്ടിയാണ്.
നല്ല വൃത്തി വണ്ടിയാണ്.
ആ 45 രൂപ.
45 രൂപ.
പിന്നെ ഉള്ളത് ഗ്ലാമർ
37 രൂപയുള്ള ഫിനാൻസ് കിട്ടുന്നു.
കിട്ടുമല്ലേ? ഓക്കെ, ഫിനാൻസ് കിട്ടും.
37 രൂപ ഫിനാൻസ്.
ഇത് ഗ്ലാമർ ആ
ഗ്ലാമർ 2017 വണ്ടി, അത് 32 രൂപ.
32 രൂപ ഫിനാൻസ് കിട്ടുവാണെങ്കിൽ കിട്ടുമില്ല.
ഫിനാൻസ് 10-26 രൂപ കിട്ടും.
പിന്നെ ഉള്ളത് CT 110 2021 മോഡൽ, നല്ല മൈലേജ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
പിന്നെ 2021 വണ്ടി, അതെല്ലാം 46 രൂപ ഫിനാൻസ് കിട്ടും.
ആ
55 രൂപയ്ക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ. ഏകദേശം 9 രൂപയൊക്കെ ഉണ്ടെങ്കിൽ 10 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ 19 മോഡൽ 45 രൂപ.
19, ഇത് 45 രൂപ.
പാഷൻ പ്രോ ആണ്, 19 മോഡൽ.
38 രൂപയുള്ള ഫിനാൻസ് കിട്ടും.
ആ അതെല്ലാം നല്ല മൈലേജ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ സ്കൂട്ടർ ഐറ്റംസ് കുറേ ഇരിപ്പുണ്ട്. ഡിയോ അല്ലേ? രണ്ട് ഡിയോ 2021 മോഡൽ ഡിയോ.
2021 വണ്ടി, അല്ല
അത് വന്നിട്ട് അത് രണ്ടും 2021 മോഡലാണ്.
അത് 21,
എങ്ങനെയാണ് ചോദിക്കുന്നത്?
അതെല്ലാം 70 രൂപ റേഞ്ച് വരും.
2.70 രൂപ, 2.70 രൂപയാണ് ചോദിക്കുന്നത്.
55 രൂപ ഫിനാൻസ് കിട്ടും. 55, 60 57 രൂപ ഒക്കെ കിട്ടും.
55 രൂപയോളം ഫിനാൻസ് കിട്ടും. ഓക്കെ.
പിന്നെ 2018 50 രൂപ വണ്ടി വില, 42 രൂപ ഫിനാൻസ് കിട്ടും.
2018 മോഡൽ ജൂപ്പിറ്റർ. ആ ആ 40 രൂപ. 8,000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ കൊണ്ടുപോകാം.
അത് 50 രൂപ 2019, അത് 42 രൂപ ഫിനാൻസ് കിട്ടും.
2019 മോഡൽ ആക്റ്റീവ. ആ 8 രൂപ ഉണ്ട്.
8 രൂപ കൊണ്ട് നാളെ.
ഓക്കെ. പിന്നെ ഉള്ളതും
പിന്നെ 21 വണ്ടി,
21 മോഡൽ ഡിയോ. ആ
അതെല്ലാം 70 രൂപ റേഞ്ച് നമ്മൾ ചോദിക്കുന്നത്.
അല്ല, ആ ആ
എന്തെങ്കിലുമൊക്കെ ചെറിയ മാറ്റം. അത് പിന്നെ 21 വണ്ടി 68-ന് കൊടുക്കാം.
68, 21 മോഡൽ ആക്റ്റീവ.
ആക്റ്റീവ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ. ഓക്കെ.
ഇത് പിന്നെ 2022 വണ്ടി,
2022 മോഡൽ ഡിയോയുടെ റെപ്സോൾ എന്ന് പറയുന്ന വണ്ടി, റെപ്സോൾ എഡീഷൻ.
അത് 75 ചോദിക്കുന്നത്.
ആ
നമുക്ക് 65 രൂപയോളം ഫിനാൻസ് കിട്ടും.
ഫിനാൻസ് കിട്ടും. ഓക്കെ. അതും ഡിയോ ആണ്.
അത് 21.
21
അതല്ല 70 രൂപ റേഞ്ച്.
70 രൂപയോളം, 70 രൂപ റേഞ്ച് വരുന്ന വണ്ടികളാണ് ഇതെല്ലാം.
പിന്നെ ഇതാകുമ്പോൾ 37 രൂപ 2016 നല്ല വണ്ടി.
2016 മോഡൽ വണ്ടി 37 രൂപ അല്ലേ?
അത് ഫിനാൻസ്
ഫിനാൻസിന് ചെയ്യുവാണെങ്കിൽ 30 രൂപ, 30 രൂപ, 7 രൂപ ഫിനാൻസ് കിട്ടും. 6 രൂപ എത്ര?
6 രൂപ 7 രൂപ അടച്ചാൽ.
6 രൂപ 7 രൂപ അടച്ചാൽ മതി. പിന്നെ
ഇത് 21 വണ്ടി, അതിൽ 70 രൂപ റേഞ്ച്.
70 രൂപ.
ഇത് 70 രൂപ 2021.
2021 70 രൂപ ആക്റ്റീവയാണ്.
ഇത് 22 വണ്ടി 75 രൂപ.
22 75.
ആ, അതിന് 65 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ, 65 രൂപ ഫിനാൻസ് കിട്ടും. 75 രൂപയാണ് ചോദിക്കുന്നത്.
അതാ സജി മാറാ, സജിയേ മാറാ, പിന്നെ നോക്കാം.
10,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ സ്വന്തമാക്കാൻ പറ്റിയ ഒരു വണ്ടിയാണ് ഈ കാണുന്ന ഡിയോ. അതിനുശേഷം ഉള്ളത് ചേതക്കല്ലേ? ചേതക്ക് നമ്മുടെ
ഏതൊക്കെ 33 രൂപ 2008 വണ്ടി.
2008 മോഡൽ വണ്ടി
ഈ വർഷം ലാസ്റ്റ് റീടെസ്റ്റ് ഉണ്ട്, പണിയെല്ലാം തീർന്നിരിക്കുക.
ആണല്ലേ? Okay okay. പിന്നുള്ളത്
പിന്നെ നമുക്ക് NS 17 വണ്ടി സിംഗിൾ ഓണർ 75 രൂപ, 60 രൂപ ഫിനാൻസ് കിട്ടും.
ആ 75 രൂപ
വേറെ ഫിനാൻസുകാർ 70 രൂപ വരെ കൊടുക്കുന്നുണ്ട്.
ഉണ്ടല്ലേ?
നമ്മുടെ ഫിനാൻസ് 60 രൂപ കിട്ടും.
60 രൂപ.
15 രൂപ.
പിന്നുള്ളത് ഡിയോ
അത് 2021, അതിൽ 70 രൂപ.
2020 എന്താ ചോദിക്കുന്നത്? 70 രൂപ.
നല്ല വണ്ടികളല്ല, പുത്തൻ വണ്ടി പോലെ.
2023 നല്ല നല്ല വണ്ടികൾ. ഓക്കെ. പിന്നുള്ളതെല്ലാം എൻടോർക്ക്.
എൻടോർക്ക് വന്നിട്ട് 2022 വണ്ടി 80 രൂപ, 70 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ ഓക്കെ
അത് തന്നെ 19 ആക്റ്റീവ, അതെല്ലാം 50 രൂപ, 42 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ. Okay okay. വീഗോ
ഇത് 30 രൂപ 2018 വണ്ടിയാണ്, 30 രൂപ ചോദിക്കുന്നത്, നമുക്ക് ഒരു 28-നൊക്കെ കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
ഇത് 17, അത് നല്ല വണ്ടിയാണ്, മൈലേജ് കിട്ടുന്നത്. ഇതിന് 37 രൂപ.
37 രൂപ. Okay okay. പിന്നുള്ളത് എൻടോർക്ക്
ഇത് 20 മോഡലാണ്, അതിൻ്റെ പേപ്പർ ഒരെണ്ണം വരാനുണ്ട്.
ഉണ്ടല്ലേ?
60 രൂപയൊക്കെ കൊടുക്കാവുന്നതാണ്.
60 രൂപ കൊടുക്കാം.
ഇത് 22 രൂപ 2014 വണ്ടി, സിംഗിൾ ഓണർ 22.
പിന്നെ 2014 മോഡൽ വണ്ടി 22 രൂപ, സിംഗിൾ ഓണർ. ഇത്രയധികം സ്കൂട്ടർ ഐറ്റംസ് ആണ് ഇരിക്കുന്നത്.
പിന്നെ ആ സൈഡിൽ കുറേ ബൈക്ക് ഇരിപ്പുണ്ട്.
അത് ഏതൊക്കെയാണ്?
അത് വന്നിട്ട് ഷൈൻ SP, പിന്നെ ഷൈന് സാധാ ഷൈന്, പിന്നെ TT 100 110, എല്ലാം നല്ല മോഡലുള്ള വണ്ടികളാണ്.
ഷൈനില്ലേ? ആ ആ ആ ആ ആ ആണല്ലേ?
എല്ലാം 22, 23, 22 ലാസ്റ്റൊക്കെ 21.
22 20. എത്ര വിലയൊക്കെ എങ്ങനെയാണ് ചോദിക്കുന്നത്?
അത് 65 70 റേഞ്ച് വരും.
ഓക്കെ ഓക്കെ. അതിൻ്റെ
എല്ലാം നല്ല മോഡലുള്ള വണ്ടികളാണ്.
Okay okay. ഇനി നമ്മുടെ പുറകിൽ കുറച്ച് വണ്ടി ഇരിപ്പുണ്ട്.
ആ, പുറകിൽ ഇതിലും കൂടുതൽ വണ്ടി ഇരിപ്പുണ്ട്.
പുറകിൽ ഒരു വീടുണ്ട്, അവിടെ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്. അതിനി നമുക്ക് അടുത്ത് അതും കാണിക്കാം. അങ്ങനെ നമ്മുടെ ഷോപ്പിൽ നിന്ന് ഇവിടെ പുറകിലെ വീട്ടിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ കുറേ അധികം വണ്ടികൾ ഇരിപ്പുണ്ട്, ഒത്തിരി വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ഇവിടുന്ന് ഈ ഒരു പൾസറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടുത്തെ വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം പറയാം. ഇപ്പോൾ ഇത് ഏതാ?
അത് 2015 സിംഗിൾ, 150 സിംഗിൾ ഓണർ 33 രൂപ.
2015 മോഡൽ പൾസർ അല്ലേ? 150 അല്ലേ? സിംഗിൾ ഓണർ, 33,000 രൂപ. പിന്നെ ഉള്ളതൊരു FC ആണ്.
FC 2018.
2018 മോഡൽ FC, single ഓണറാണോ?
അതൊക്കെ 55, ആ സിംഗിൾ ഓണർ 55 രൂപ.
സിംഗിൾ ഓണർ വണ്ടി. എന്താ 45 10,000 രൂപയ്ക്ക് സ്വന്തമാക്കാൻ പറ്റിയ ഒരു FC ആണ്.
45 രൂപ ഫിനാൻസ് കിട്ടും. 55 രൂപ വണ്ടി വില.
പിന്നെ ഒരു ആക്സിസ് അല്ലേ?
അത് 16 36 രൂപ.
16 മോഡൽ 36,000 രൂപ.
6 രൂപ.
പിന്നെ ഉള്ളതൊരു 220 അല്ലേ?
220 15 മോഡൽ 35 രൂപ.
15 മോഡൽ 35 രൂപ ഫിനാൻസ് കിട്ടും അല്ലേ?
ഒരു വർഷം ഫിനാൻസ് വേണമെങ്കിൽ കിട്ടും.
15 മോഡലാണ്, 35 രൂപയാണ് ചോദിക്കുന്നത്. പിന്നുള്ള CBZ അല്ലേ?
CBS അതൊക്കെ 18 രൂപ 2012.
2012 മോഡൽ 18 രൂപയാണ് ചോദിക്കുന്നത്.
പിന്നെ നല്ല വണ്ടിയാണ്.
ക്രക്സ് അല്ലേ?
അത് നമുക്ക് 20 രൂപ.
ആ, ക്രക്സിന് 20 രൂപ. മോഡൽ എത്രയായിരുന്നു?
അത് 2012.
2012 മോഡൽ ക്രക്സ് ആണ്. ആക്റ്റീവ 12 മോഡൽ 22 രൂപ.
ആക്റ്റീവൊക്കെ 22 രൂപ, 12. നല്ല, ഇത് നല്ല വണ്ടിയാണ്.
എൻടോർക്ക് അല്ലേ? എൻഡോർക്കിന് എങ്ങനെയാണ് ചോദിക്കുന്നത്?
അത് 80 രൂപ.
80,000 രൂപ. മോഡൽ എത്രയായിരുന്നു?
പിന്നെ 2022 സിംഗിൾ ഓണർ, 70 രൂപ ഫിനാൻസ് കിട്ടും.
ആ ആ 7 രൂപ ഫിനാൻസ് കിട്ടും അല്ലേ? 10 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം.
യൂണിക്കോൺ 17 വണ്ടി, അത് 50 രൂപ, 48 രൂപയോളം ഫിനാൻസ്.
ആ ആ 48 രൂപയോളം ഫിനാൻസ് കിട്ടും. 2017 മോഡൽ വണ്ടി.
2000 രൂപ അടച്ചാൽ മതി.
ആ, എത്ര?
2000 രൂപ അടച്ചാൽ മതി.
രണ്ട്.
സെയിം വണ്ടി ഇരിപ്പുണ്ട്, 65.
ആ ആ ആ കൊടുക്കത്തുള്ളൂ.
നമുക്ക് കിട്ടുന്നതിൻ്റെ അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ 2000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ കൊണ്ടുപോകാൻ പറ്റിയ ഒരു യൂണിക്കോണാണ് നിങ്ങൾ കാണുന്നത്. വെറും 2000 രൂപയ്ക്ക് കിട്ടത്തില്ല. 2000 രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് ബാക്കി മാസം മാസം അടയ്ക്കണം. പിന്നെ റെഡി പേയ്മെൻറ്റ് ആണെങ്കിൽ എത്രയായിരുന്നു ചോദിച്ചേ?
50 രൂപ കൊടുത്തേക്കാം.
50 രൂപയ്ക്ക് കൊടുത്തേക്കാം. അപ്പോൾ വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഉള്ളത് ആ ആ ഹെവി ഡ്യൂട്ടി ആ വണ്ടിയല്ലേ?
ഇത് പിന്നെ ഈ ലോട്ടറി കച്ചവടക്കാർക്കും ഒക്കെ, പിന്നെ ഡ്രൈവിംഗ് സ്കൂളിന് പറ്റിയ വണ്ടിയാണ്.
എങ്ങനെ?
ഇത് 22 രൂപ, 2018 വണ്ടി,
2018 മോഡൽ വണ്ടി 22 രൂപയാണ് ചോദിക്കുന്നത്.
നല്ല കണ്ടീഷനാണ്.
ആ ഓക്കെ, വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം.
പിന്നെ വീഗോ 12 വണ്ടി 16 രൂപ.
12 മോഡൽ വണ്ടി 16.
ചള്ള അടിച്ചിട്ടിരുന്ന മഴയായതുകൊണ്ട് ഇന്നലെ.
ആ ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്, നല്ല റണ്ണിങ് കണ്ടീഷനാണ്.
ആ നല്ല വണ്ടിയാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. പിന്നെ ഉള്ളത് കുറേ വണ്ടികൾ വേറെ ഇരിപ്പുണ്ട്. മൈലേജുള്ള വണ്ടികൾ, പവറുള്ള വണ്ടികൾ, സ്കൂട്ടർ ഐറ്റംസ് എല്ലാം ഇരിപ്പുണ്ട്. ഇത് വന്നിട്ട് ഗ്ലാമർ അല്ലേ? ഗ്ലാമർ എങ്ങനെ ചോദിക്കുന്നത്?
2018 17 വണ്ടിയാണ്, 42 രൂപ, 2 രൂപ.
17 മോഡൽ 42 മോഡൽ. ഫിനാൻസ് കിട്ടുന്നതാണല്ലോ?
ആ 30 രൂപ കിട്ടും, 42 രൂപ.
കിട്ടില്ല. ഏകദേശം 12 രൂപയൊക്കെ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയ വണ്ടിയാണ്. ആ 16 മോഡൽ ഗ്ലാമർ
ഇതും 16 വണ്ടി, അതൊക്കെ നമുക്ക് 25 രൂപ കഴിഞ്ഞു.
25 രൂപ.
പിന്നെ ഷൈൻ 2020 വണ്ടി 60 രൂപ.
ഷൈൻ അല്ലേ? ആ 2020 മോഡൽ 60 രൂപ.
അത് നല്ല വണ്ടിയാണ്.
ആ
പിന്നെ ഇത് 2023 ഈ ഡിയോ, അത് 75 രൂപ.
ഇത് 2023 75 രൂപ. ഇത് വന്നിട്ട് 220യാ?
അത് വന്നിട്ട് 220, അത് 30 രൂപ, 2014 വണ്ടി.
ആ ആ 2014 മോഡൽ വണ്ടി 30,000 രൂപയ്ക്ക് വാങ്ങാൻ പറ്റും.
ഫിനാൻസ് കിട്ടത്തില്ല, റെഡി കാശാണ്.
ഫിനാൻസ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല, റെഡി ക്യാഷിന് വാങ്ങണം. വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നെ ഉള്ളത് ഏത് വണ്ടിയായിരുന്നു?
ഇത് വന്ന് പിന്നെ ഹോണ്ടയുടെ ലിബോ ഇതൊക്കെ 24 രൂപ, 2017 വണ്ടി.
ട്വിസ്റ്ററോ ലിവോ അല്ലേ? ഓക്കെ, 24 രൂപ. ഓക്കെ, പിന്നെ ഓക്കെ, ആ നേരത്തെ തൊട്ടേ ഉണ്ട് ZMR 25 രൂപ.
28 രൂപ വേണം ഫിനാൻസ് കിട്ടുന്നു. ഇത് നേരത്തെ ഇരുന്ന വണ്ടി, അത് പോയില്ല. 25 രൂപ, 15 രൂപ.
വേണ്ടവർക്ക് വിളിക്കാം. ഗ്ലാമർ
ഇത് 27 രൂപ, 2016.
27. മോഡൽ എത്ര? 16 മോഡൽ. പൾസർ
പൾസർ അതൊക്കെ എല്ലാം 18 രൂപ, 2010, ഒരു വർഷം കൂടെ പേപ്പറുള്ളൂ.
2010 മോഡലാണ്. ഒരു വർഷം കൂടെ പേപ്പറുള്ളൂ. എത്ര ചോദിക്കുന്നത്?
അത് 18 രൂപ ചോദിക്കുന്നു, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം.
Okay okay. പിന്നെയുള്ള സീറ്റ്.
അതിന് ലാഭം എല്ലാം കയ്യിൽ നിന്ന് പോകുന്ന പൈസയാണ് നേരത്തെ ഇരുന്ന.
ഓക്കെ ഓക്കെ, ശരി.
ഇത് സിറ്റി കണ്ട് 27 രൂപ, 2017.
ആ ഓക്കെ.
അത് നല്ല മൈലേജുള്ള വണ്ടിയാണ്.
ആ വേണ്ടവർക്ക് വിളിക്കാം.
പിന്നെ വിക്ടർ 22 രൂപ.
വിക്ടർ മോഡൽ എത്ര?
അത് വന്നിട്ട് 16.
16.
ഇത് 17.
ഓക്കെ, ഇത് 17. ഓക്കെ.
ഇത് പിന്നെ 17 വണ്ടി 28 രൂപ.
ആ ആ ഫിനാൻസ് കിട്ടില്ലേ?
ആ ഷോ അതിനും ഏകദേശം 28 രൂപ ഫിനാൻസ് കിട്ടുന്ന.
ഫുൾ ഫിനാൻസ് കിട്ടാൻ ഫുൾ ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ് ഈ കാണുന്ന മാസ്ട്രോ. വേണ്ടവർക്ക് വിളിക്കാം.
ഇത് പിന്നെ 15 രൂപ, ആവറേജേ ഉള്ളൂ.
ആക്റ്റീവ 15 രൂപ. മോഡൽ 2010 15 രൂപയാണ് ചോദിക്കുന്നത്.
അത് 2010.
വേണ്ടവർക്ക് വിളിക്കാം.
ഇത് പിന്നെ കൊടുത്ത ഫിനാൻസായ വണ്ടികളാണ്.
ഇതെല്ലാം ഫിനാൻസായ വണ്ടികളാണ്. R15 ഉണ്ട്, സ്പ്ലെൻഡർ ഉണ്ട്, ഡിയോ ഉണ്ട്, ആക്റ്റീവ ഉണ്ട്.
നല്ല.
ആ, പിന്നെയുള്ളത് ആ പൾസറിന് എത്ര ആയിരിക്കുന്നത്?
അവിടെ ഒരു പൾസർ കുറഞ്ഞ ഇരിപ്പുണ്ട്. അത് 15 രൂപ.
15 രൂപയ്ക്ക്. ഏത് മോഡൽ?
അത് 2010.
2010 മോഡലാണ് പൾസർ. 15 രൂപയ്ക്ക് കൊടുത്തേക്കാം. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. പിന്നുള്ളത് ആ
ഇത് പിന്നെ 17 വണ്ടി. 17 വണ്ടി വന്നിട്ട് പിന്നെ 30 രൂപ.
ആ ആ ആ
പക്ഷേ 28 രൂപ ഫിനാൻസ് കിട്ടും.
ഓക്കെ ഓക്കെ, 2000 രൂപ അടച്ചാൽ മതി അല്ലേ?
2000 രൂപ അടച്ചാൽ മതി. പിന്നെ 12 വണ്ടി 22 രൂപ.
പിന്നെ ആ
പിന്നെ ഷൈന് 15 രൂപ.
15 രൂപ. മോഡൽ എത്ര ഷൈൻ?
അത് 2010.
2010 മോഡൽ. ടെസ്റ്റ് ആവാറായല്ലേ?
ആ, ഒരു വർഷം വരുന്നു.
ഓക്കെ ഓക്കെ. പിന്നുള്ളത് ആക്റ്റീവ.
പിന്നെ അതെല്ലാം 20 രൂപ.
ആ ആ ഇത് ആ കൊടുക്കാം അല്ലേ?
ഇത് നമുക്ക് 50 രൂപ 55 രൂപയോളം ഫിനാൻസ് കിട്ടുന്ന 50 രൂപയ്ക്ക് കൊടുക്കാം.
50 രൂപയ്ക്ക് കൊടുക്കുക.
സീറോ ഡൗൺ പേയ്മെൻറ്റിന് കൊടുക്കാം.
ആ, 0 ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയ ഹോർണറ്റാണ്. അപ്പോൾ ഹോർണറ്റൊക്കെ വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വിളിക്കാം.
നല്ല വണ്ടിയാണ്.
അതിനുശേഷമുള്ളത് ആക്റ്റീവ
പിന്നെ ആക്റ്റീവ ഇത് ടെസ്റ്റിന് 35 രൂപ, 35 രൂപ ഫിനാൻസ് കിട്ടുന്ന.
ഡെസ്റ്റിനിയാണ്. ഡെസ്റ്റിനി 125 ആണ്. 35 രൂപയാണ് വണ്ടിയുടെ വില. 35,000 രൂപ ഫിനാൻസ് കിട്ടുന്നതാണ്. അപ്പം ഫുൾ ഫിനാൻസ് കിട്ടുന്ന രണ്ടോ മൂന്നോ വണ്ടികളോളം ഇരിപ്പുണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. പിന്നുള്ളത് ഷൈന്.
പിന്നെ അതൊക്കെ 30 രൂപ.
ആ, 30 രൂപ. മോഡൽ എത്ര?
2016.
2016 മോഡൽ ഷൈനാണ്. 30 രൂപയാണ് ചോദിക്കുന്നത്.
ഇതൊക്കെ 38 രൂപ ഫിനാൻസ് കിട്ടും.
38 രൂപ, 42 രൂപ വണ്ടി വില അല്ലേ?
42 രൂപ വണ്ടി വില.
ഓക്കെ, വേണ്ടവർക്ക് വിളിക്കാം.
ഇത് ആക്റ്റീവ 2022, 21, 21, 70 രൂപ.
ആ, 70 രൂപ.
നല്ല വണ്ടിയാണ്.
Okay okay.
Hornet 37 രൂപ.
ആ, 37. ആ ആ ഓക്കെ.
2016, നല്ല വണ്ടിയാണ്. പിന്നെ ഫിനാൻസ് കിട്ടും.
പിന്നെ
കുറച്ച് കുറച്ച് എമൗണ്ട് കുറയും, 10, 30 രൂപ.
എമൗണ്ട് കുറയില്ലേ? Okay okay. പിന്നെ ആക്സസ് അല്ലേ?
ഇത് വന്നിട്ട് ആക്സസ് 2019 വണ്ടി.
ഓക്കെ.
അത് 48 രൂപ ഫിനാൻസ് കിട്ടും.
ആ, കിട്ടും. ആ, ശരി ശരി.
50 രൂപ വണ്ടി വില. 2000 രൂപയുടെ സാധനം.
ആ, പിന്നെയുള്ളത് ആക്റ്റീവ 18, ആക്റ്റീവ 125, 47,000 അല്ലേ?
ഇത് വന്നിട്ട് ആക്റ്റീവ 18 വണ്ടി, 47 രൂപ. ഇത് ടെസ്റ്റിന് നല്ല വണ്ടിയാണ്.
ഡെസ്റ്റിനി. ആ ഓക്കെ.
2022 വണ്ടിയാണ്. കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
അതിന് 55 രൂപ ഫിനാൻസ് കിട്ടും. 60 രൂപ ചോദിക്കുന്നു.
60 രൂപ ചോദിക്കുന്നു. 55, 5000 രൂപ ഉണ്ടെങ്കിൽ ഫിനാൻസിൽ സ്വന്തമാക്കാം.
ഇറക്കാം. ഈ യൂണിക്കോൺ 65 രൂപ.
ആ, ഈ യൂണിക്കാണ്. മോഡൽ എത്ര?
2017. സെയിം വണ്ടി അവിടെ പക്ഷേ 50 രൂപയ്ക്ക് കൊടുക്കാമെന്ന് ഇരിപ്പുണ്ട്.
2017 മോഡൽ. ആ ആ ആ ആ കണ്ടീഷൻ മാറുമ്പോഴും നമുക്ക് കിട്ടുന്ന വിലയും ഒക്കെ വെച്ച് നോക്കും അല്ലേ?
ഇത് 65 രൂപ. ഇത് ഇത് വന്നിട്ട് 19 വണ്ടി 50 രൂപ.
പിന്നെ ഉള്ളത് ആ
പിന്നെ 50 രൂപ.
50 രൂപ. ആ Okay okay.
42 രൂപ ഫിനാൻസ് കിട്ടും.
പിന്നുള്ളത് ആ
ഇത് പിന്നെ 2020 വണ്ടി. 20 വണ്ടിക്ക് പിന്നെ 50 രൂപ ഫിനാൻസ് കിട്ടും.
ആ
60 രൂപ വണ്ടി വില.
വണ്ടി വില 10,000 രൂപ ഉണ്ടെങ്കിൽ സ്വന്തമാക്കാം.
10 രൂപ.
പിന്നെ പേപ്പർ വരാണ്ടല്ലേ?
ഇത് 50 രൂപ. അതിൻ്റെ ഒരു പേപ്പർ വരാനുണ്ട്.
അപ്പാച്ചി RTR 200 അല്ലേ?
പേപ്പറുണ്ട്, അതിൻ്റെ പെറ്റി അടച്ചിട്ടില്ല. പെറ്റിയുണ്ട്, അത് ആൾ സ്ഥലത്തില്ല.
ഓക്കെ ഓക്കെ.
നല്ല വണ്ടിയാണ്. പിന്നെ ഞാൻ എടുത്ത 50 രൂപ മാർക്കറ്റുള്ള.
ആ, ആണല്ലേ. അപ്പോൾ ഇത്രയധികം വണ്ടികളാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിലുള്ളത്. ബുള്ളറ്റ് ഐറ്റംസ് ഉണ്ട്, അതുപോലെ തന്നെ സ്പ്ലെൻഡർ ഐറ്റംസ്, മൈലേജുള്ള വണ്ടികൾ, അതുപോലെ പവറുള്ള വണ്ടികൾ, എല്ലാ തരം വണ്ടികളും ഇരിപ്പുണ്ട്. സ്കൂട്ടർ ഐറ്റംസ് ഒക്കെ ഒരുപാട് വണ്ടികൾ, നല്ല വണ്ടികൾ, ക്വാളിറ്റി വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ഡൗൺ പേയ്മെൻറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടികൾ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ വിലയിൽ എടുക്കാൻ പറ്റിയ നല്ല വണ്ടികൾ ഇരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒക്കെ വണ്ടി വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നമ്മുടെ Kozhancheri തുണ്ടഴത്തുള്ള നമ്മുടെ Shaji ചേട്ടൻ്റെ അൻസ് ആട്ടോ ഗ്യാരേജിലേക്ക് വിളിക്കാം. ഈ കാണുന്നതാണ് നമ്പർ. അപ്പം Pathanamthitta ജില്ലയിലാണ്. അപ്പം വേണ്ടവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള വണ്ടി കൊടുത്തിട്ട് വേറൊരു വണ്ടി ഇവിടുന്ന് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ അതിനും വിളിക്കാം.
ചേഞ്ച് ചെയ്യാം.
അപ്പം വണ്ടി സംബന്ധമായിട്ടുള്ള എന്തൊരു കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. Shaji ചേട്ടനെ വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എല്ലാം നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.